അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, 25 നോമ്പിലെ മൂന്നാമത്തെ ഞായറാഴ്ച, ഗൗദേത്തെ സൺഡേ, റിജോയ്സിംഗ് സൺഡേ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ആനന്ദത്തിൻ്റെ ഞായറാണിന്ന്. നമ്മളെ ക്രിസ്മസ് കാലത്ത് 25 നോയമ്പിലെ ക്രിസ്മസ് ആണിന്ന്. അല്പം നോയമ്പിന് ഒരു ഇളവ് കൊടുക്കുന്ന ഒരു ദിവസമായിട്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ അത്രയുമില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ 25 നോയമ്പിലെ ക്രിസ്മസ് ആണ് ഗൗദത്തെ സൺഡേ. വലിയ നോയമ്പിലുമുണ്ട് നാലാമത്തെ ആഴ്ച, അതും ആനന്ദത്തിൻ്റെ ഞായറാഴ്ച, ലൗദാത്തെ സൺഡേ എന്ന് പറയുന്ന ആനന്ദത്തിന് ഞായറാഴ്ച. അത് നാലാമത്തെ ആഴ്ച വലിയ നോയമ്പിൽ. അത് വലിയ നോയമ്പിലെ ഈസ്റ്ററാണ്. അന്നും ഒരു ആനന്ദത്തിൻ്റെ ഒരനുഭവം. ഇന്ന് ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിച്ച് പാട്ട് പാടാമെന്നൊക്കെ നമ്മൾ എല്ലാ ദിവസവും ഒരേ ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിക്കുന്നത് നമുക്ക് അത്രയും അറിയില്ല. ഇന്ന് അച്ഛന്മാരിടുന്ന വസ്ത്രത്തിന് ഇത്രയും നാളും വയലറ്റ് ഇട്ടെങ്കിൽ ഇന്ന് റോസ് നിറത്തിലുള്ള വയലറ്റ് പോലും പ്രകാശിക്കുക, ദുഃഖത്തിന് പോലും വലിയ പ്രകാശമുണ്ടെന്നൊക്കെ വിളിച്ചു പറയുന്ന ഒരു ഞായറാഴ്ച. ഇന്ന് പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാൻ വന്ന ഒരു കുടുംബം, ഒന്നര വയസ്സ് പ്രായമുള്ള കുഞ്ഞ്, RCC എന്നാണ് വരുന്നത്. അതിൻ്റെ ലിവറിൽ ഏതാണ്ട് 7 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ട്യൂമറായിരുന്നു. സർജറി കഴിഞ്ഞ് കീമോ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞ്. വല്ലാതെ കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. ഞാൻ നോക്കുമ്പോൾ തിളങ്ങുന്ന മുഖമുള്ള അപ്പനും അമ്മയും. അവർ വലിയ പ്രത്യാശയോടെ, ഒരു അനിയൻ കൊച്ചുണ്ട്, ചേട്ടന് ഒരു മോനുണ്ട്. ഇവര് നാലുപേരും കൂടെ കുഞ്ഞിനെയുമായിട്ട് പ്രാർത്ഥിക്കാൻ വന്നിരിക്കുകയാണ്. ഒരു വലിയ പ്രത്യാശയോടെ വന്നിരിക്കുക. പറഞ്ഞു, ഇന്നലെ കീമോ എടുത്തിട്ട് വരുന്ന വഴിയാണ്, തിരുവനന്തപുരത്ത് RCCയിലെ ചികിത്സ.
ദൈവമക്കൾ ഈ കുഞ്ഞിനെയും കയ്യിൽ പിടിച്ച് അവർ ക്രിസ്മസിന് ഒരുങ്ങുക. ജീവിതത്തിന്റെ ദുഃഖങ്ങളിലൂടെ വഹിച്ചുകൊണ്ട് നമ്മളും ക്രിസ്മസിന് ഒരുങ്ങുമല്ലേ? ക്രിസ്മസ് ദുഃഖിക്കുന്നവർക്കും വേദനിക്കുന്നവർക്കും സങ്കടപ്പെടുന്നവർക്കും ഉള്ളതാണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ ഈ ദിവസം നൽകുക. എത്ര സങ്കടപ്പെടുന്ന വ്യക്തിയാണെങ്കിലും നിനക്ക് ആനന്ദിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ടെന്ന്, ഏത് മാരക രോഗത്തിലും ഒരു സൗഖ്യം ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന്, ഏത് വലിയ തകർച്ചയിലും കർത്താവിൻ്റെ ഒരു ഉയർച്ച കിടപ്പുണ്ടെന്ന്, എത്ര വലിയ പരാജയത്തിലും ദൈവം ഒളിപ്പിച്ചു വെച്ച ഒരു വിജയമുണ്ട്. അതാണ് ക്രിസ്മസ്. അന്ധകാരത്തിൽ, അടുത്ത ദിവസങ്ങളിൽ അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനത ഒരു വലിയ പ്രകാശം കണ്ടു. അർദ്ധരാത്രിയിൽ മധ്യാഹ്നം പോലത്തെ ഒരു പ്രകാശം പരക്കുന്ന അനുഭവത്തെ പറ്റി ക്രിസ്തു അതാ ദൈവങ്ങളെ. ക്രിസ്മസിന്റെ ഓർമ്മയതാ. പ്രതീക്ഷ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ കാത്തിരുന്നൊരു ജനത, നീ കണക്ക് ദൈവത്തിന് വേണ്ടി ഒരു കാത്തിരിപ്പുണ്ടെങ്കിൽ, മിശിഹായ്ക്ക് വേണ്ടി ഒരു കാത്തിരിപ്പുണ്ടെങ്കിൽ ആ ദൈവത്തെ നീ കണ്ടുമുട്ടും. ബൈബിളിലെ പഴയ നിയമത്തിലെ മനോഹരമായ പുസ്തകങ്ങളൊന്നല്ലേ സെഫാനിയ, അതിലേറ്റവും മനോഹരമായ ഭാഗം ഇന്നത്തെ വായന. 3-ാം അധ്യായത്തിന്റെ 14 മുതലുള്ള തിരുവചനങ്ങളിൽ സിയോൻ പുത്രി ആനന്ദഗാനം ആലപിക്കുക. അടിമത്തത്തിൽ കഴിയുന്ന സിയോൻ പുത്രിയോട് പറഞ്ഞു, നിനക്കൊന്ന് ചിരിക്കാൻ പറ്റുമോ? നിനക്ക് കൈയടിച്ച് കരങ്ങൾ ഉയർത്തി കരങ്ങളടിച്ച് ഒന്ന് പാട്ട് പാടാൻ പറ്റുമോ? സിയോൻ പുത്രി ആനന്ദഗാനം ആലപിക്കുക, ഇസ്രായേലെ ആർപ്പ് വിളിക്കുക. ഓരോ ചൊവ്വാഴ്ചയും പുണ്യാളന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ വരും അച്ഛൻ വിളിച്ച് പറയാറുണ്ട്, കരങ്ങൾ ഉയർത്തി കരങ്ങളടിച്ച് പ്രാർത്ഥിക്കാം. ഈ കരങ്ങൾ ഉയർത്തി കൈയടിക്കുന്നത് ലോട്ടറി അടിച്ചവരൊന്നും അല്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. നന്നായിട്ട് കരമുയർത്തി കൈയടിക്കുന്നവരെ കാണുമ്പോൾ എനിക്കറിയാം, വല്ലാത്തൊരു ദുഃഖത്തില്, വല്ലാത്തൊരു വേദനയില്, വല്ലാത്തൊരു സങ്കടത്തില്, വല്ലാത്തൊരു അപമാനത്തില്, വല്ലാത്തൊരു തകർച്ചയിൽ നിൽക്കുന്ന വ്യക്തിയാണ്. ദൈവമക്കളെ, ഈ ദിവസം ഇന്ന് ഈ ഗൗദത്തെ സൺഡേ ആഘോഷിക്കുമ്പോൾ സെഫാനിയ ആനന്ദ കീർത്തനമാലിക പുത്രി. ബൈബിളിലെ സ്ത്രീയും ബൈബിളിലെ മകളുമൊക്കെ ബലഹീനരാ. ഇന്ന് കർത്താവിന്റെ ആലയത്തിൽ ഒരു ബലഹീനനായിട്ട് ബലഹീനയായിട്ട് ഞാനും നിങ്ങളും നിൽക്കുമ്പോൾ നീ തോറ്റുപോയല്ലോ എന്നല്ല, നീ ആനന്ദകീർത്തനം, വിജയിച്ചവരുടെ സൈനാത്. യുദ്ധം ജയിച്ചവനാണ് ആർപ്പുവിളികളുമായിട്ട് മടങ്ങി വരുന്നത്. ഇതാ ഒരു വിജയിച്ച വ്യക്തിയാണ് നീ എന്നുള്ള ഒരു പ്രഖ്യാപനത്തിന് ദിവസമാണ്. കാരണം നിനക്കെതിരെയുള്ള വിധി കർത്താവ് പിൻവലിച്ചു. കർത്താവാണ് നിന്റെ ജീവിതത്തിൽ ഇന്നലെ വരെ നീ കടന്നുപോയ അനുഭവങ്ങൾ അനുവദിച്ചത് കർത്താവ്. കർത്താവ് he has withdrawn, അവൻ പിൻവലിച്ചിരിക്കുക. നിന്റെ ശിക്ഷ അടുത്ത നിനക്കെതിരെയുള്ള വിധി കർത്താവ് പിൻവലിച്ചിരിക്കുന്നു. നിന്റെ ശത്രുക്കളെ അവിടുന്ന് ചിതറിച്ചിരിക്കുന്നു. ഇത്രയും കാലം അസീറിയക്കാർക്കും ബാബിലോണിയർക്കും ഒക്കെ നിന്നെ ആക്രമിക്കാൻ പറ്റിയെങ്കിൽ ഇനി അവരാരും നിന്നെ തൊടില്ല. ക്രിസ്മസ് നൽകുന്ന ഒരു വലിയ സംരക്ഷണമുണ്ട്, the protection of Christmas. ഒരു മുന്നാസ്വാദനം പോലെ ഈ ഗൗദത്തെ സൺഡേയിൽ അത് തരിക.
പറയുക, ഇസ്രയേലിന്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യേയുണ്ട്. ക്രിസ്മസിന്റെ വായന ഇമ്മാനുവൽ, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവൽ എന്നവൻ വിളിക്കപ്പെടും. നിങ്ങൾ ഇസ്രയേലിന്റെ രാജാവായ കർത്താവ്, നിങ്ങൾ ഇനിമേൽ അനർത്ഥം ഭയപ്പെടേണ്ട, സിയോനെ ഭയപ്പെടേണ്ട, നിന്റെ കരങ്ങൾ ദുർബലമാകാതിരിക്കട്ടെ. അടുത്ത വാക്യം ശ്രദ്ധിക്കണം. വിജയം നൽകുന്ന യോദ്ധാവ്, യുദ്ധവീരനായ കർത്താവ്, ഒരു യുദ്ധത്തിൽ പോലും പരാജയപ്പെട്ടിട്ടില്ലാത്ത യുദ്ധവീരനായ കർത്താവ്, അവൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുക. നീ ഭയപ്പെടണ്ട. വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. നിന്നെക്കുറിച്ച് അവിടുന്ന് അതിയായി ആഹ്ലാദിക്കും. നമ്മളെപ്പറ്റിയൊക്കെ ആരെങ്കിലും ഒന്ന് ആനന്ദിക്കുന്നവ അത് വലിയ കാര്യമാണ് മക്കളെ. If somebody is happy about you. അനേകര് നമ്മളെപ്പറ്റിയൊക്കെ ദുഃഖിതരാണ്. ഒരുപക്ഷേ ഒരു അപ്പനെന്ന നിലയിൽ വീട്ടിൽ ബാക്കിയുള്ളവർ നിന്നെപ്പറ്റി ദുഃഖിക്കാറുണ്ടോ? ഒരു ഭർത്താവ് എന്ന നിലയിൽ നിന്റെ ഭാര്യയും നിന്റെ മക്കളും ഒക്കെ നിന്നെപ്പറ്റി ദുഃഖിക്കാറുണ്ടോ? ഒരു ഭാര്യ എന്ന നിലയിൽ, അമ്മ എന്ന നിലയിൽ നിന്റെ ഭർത്താവ് നിന്നെപ്പറ്റി ദുഃഖിക്കാറുണ്ടോ? മക്കളെ പറ്റി ദുഃഖിക്കാറില്ലേ മാതാപിതാക്കൾ? പക്ഷെ നീ എൻ്റെ ആനന്ദമായി. ഒരു വല്ലാത്തൊരു ചലഞ്ച് ദിവസം കിടപ്പുണ്ട്. നിങ്ങളുടെ ദുഃഖമായിട്ട്, നിങ്ങളുടെ ആനന്ദവും പ്രതീക്ഷയുമായിട്ടാണ് ഞാൻ മാറേണ്ടത്. അവിടുന്ന് തൻ്റെ സ്നേഹത്തിൽ നിന്നെ പുനഃപ്രതിഷ്ഠിക്കും. ഉത്സവം നിന്നെ ഒരു പെരുന്നാളാക്കി കർത്താവ് മാറ്റുമെന്നൊക്കെ പറയുക. ദൈവമക്കളെ, ആട്ടിടയന്മാരൊക്കെ പെരുന്നാളായി മാറുന്ന ക്രിസ്മസിൽ നമ്മൾ കാണാൻ പോവുക. നിന്നെ ഞാനൊരു പെരുന്നാളാക്കാൻ പോവുക. എത്ര അപരിഷ്കൃതരായ മനുഷ്യരെ ആട്ടിടയന്മാരെന്നറിയാവോ? ഇസ്രായേൽ സമൂഹത്തിൽ ഒരു വിലയുമില്ലാത്തവർ ഈ ആടിന്റെ പിറകെ നടക്കുന്നവന്മാര്. അവന്മാരെ പിടിച്ച് പുൽക്കൂട്ടിൽ വെക്കുന്ന ഒരു പുരോഹിതൻ പോലും പുൽക്കൂട്ടിലില്ലെന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. ഒരു പ്രധാന പുരോഹിതനെങ്കിലും അവിടെ വെക്കാമായിരുന്നു, ഇല്ല. പിന്നെ മൂന്ന് ജ്ഞാനികൾ വരുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ജ്ഞാനികളെ ഒന്ന് കയറ്റി വെക്കുന്നുണ്ട്. ആദ്യം പുൽക്കൂട്ടിൽ ആകപ്പാടെയുള്ളത് ഈ ബലഹീന പാത്രങ്ങളായ ഈ ആട്ടിടയന്മാരും പിന്നെ പരിശുദ്ധ മറിയവും തോറ്റു നിൽക്കുന്ന പരിശുദ്ധ മറിയവും തോറ്റു നിൽക്കുന്ന യൗസേപ്പും വാവിട്ട് നിലവിളിക്കാൻ മാത്രം കഴിയുന്ന ഉണ്ണീശോയുമുള്ള ആ പുൽക്കൂട് ആദ്യത്തെ പള്ളിയാത്. ആദ്യത്തെ അൾത്താരയിൽ നിന്നവര് അവരൊക്കെ തന്നെയാണ്. പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പം നമ്മൾ കാണുന്നുണ്ട്, ഏതാണ്ട് 1-2 ആഴ്ച കഴിയുമ്പോൾ എപ്പിഫനിക്ക് പൂജാരാജാക്കന്മാരെയും കൂടെ നമ്മൾ അവിടെ നിന്ന് കയറ്റി നിർത്തും. പറയുക, നിന്റെ വിപത്തുകൾ ഞാൻ ദൂരീകരിക്കും, നിനക്ക് എന്തൊരു ധൈര്യമാണ് ക്രിസ്തു നൽകുന്നത്. സുവിശേഷം നമുക്ക് നൽകുന്നൊരു ധൈര്യമില്ലേ? സുവിശേഷം നൽകുന്ന ഒരു പ്രത്യാശയില്ലേ? സങ്കീർത്തനം വാസ്തവത്തിൽ യെശയ്യായുടെ പ്രവചനം 12-ാം അധ്യായമാണ്. ഇസ്രായേലിന്റെ പരിശുദ്ധനായ അവൻ മഹത്വത്തോടെ നിങ്ങളുടെ മധ്യേയുണ്ട്, കർത്താവിന് സ്തുതി പാടുവിൻ. ദൈവമാണ് എൻ്റെ രക്ഷ, ഞാനെങ്കിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവമായ കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ്. അവിടുന്ന് എൻ്റെ രക്ഷയാണ്. രക്ഷയുടെ കിണറ്റിൽ നിന്ന് സന്തോഷത്തോടെ ഞാൻ ജലം കോരിയെടുക്കും. ഓ, എന്തൊരു ആനന്ദമാണ്! ദാഹിച്ച് വരണ്ടവൻ, ദാഹിച്ച് തളർന്നവൻ, അവനൊരു കിണറിൻ്റെ കരയിലെത്തുമ്പോൾ, സമൃദ്ധമായ ജലത്തിൻ്റെ സമീപത്തെത്തുമ്പോൾ അവനുള്ള ഉള്ളിൽ ആനന്ദമില്ലേ?
ആർത്തുപാടുവിൻ, ആർത്തട്ടഹസിക്കുവിൻ, കീർത്തനങ്ങൾ ആലപിക്കുവിൻ, ഇസ്രയേലിന്റെ പരിശുദ്ധനായവൻ മഹത്വത്തോട് നിങ്ങളുടെ മധ്യേയുണ്ട്. ദൈവമക്കളെ, ദൈവ സാന്നിധ്യം എന്ന് പറഞ്ഞില്ലേ, 25 നോയമ്പിലെ ക്രിസ്മസ് ആയത്. കർത്താവ് നമ്മുടെ മധ്യേയുണ്ട്. അപ്പോസ്തലലെ ഫിലിപ്പി ലേഖനത്തിൽ അപ്പോസ്തലൻ 4-ാം അധ്യായം നമ്മൾ കേട്ടിട്ടുള്ള വാക്യമാണ്, സന്തോഷിക്കുവിൻ, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, സന്തോഷം. Rejoice, I say to you again, rejoice. ആനന്ദിക്കുക. നമ്മൾ ഏത് സങ്കടത്തിലും കർത്താവ് എന്ന നാമം നമ്മുടെ ആനന്ദമായി മാറണം. കർത്താവിൽ ആനന്ദിക്കാൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ, നിങ്ങളുടെ കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രത്തിലൂടെയും നമ്മുടെ യാചനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കും. അടുത്ത വാക്യം കേൾക്കണോ? അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന, നീ ദൈവത്തെപ്പറ്റി ചിന്തിച്ചു വെച്ചിട്ട് കുറച്ച് കാര്യം, അതിനൊക്കെ അപ്പുറത്തേക്ക് പോകുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. സുവിശേഷം സ്നാപക യോഹന്നാന്റെ പ്രസംഗമാണ്. സ്നാപകനെ കണ്ട് ക്രിസ്തുവാണ് മിശിഹായാണ് എന്നൊക്കെ വിചാരിച്ചിരുന്നു ജനം. പക്ഷേ അവൻ വിളിച്ചു പറഞ്ഞു, ഞാനല്ലത്, ഞാനല്ല, അവൻ്റെ ചെരുപ്പിൻ്റെ വാകഴിക്കാൻ പോലും എനിക്ക് യോഗ്യത. വേണമെങ്കിൽ സ്നാപകന് പറഞ്ഞു, ഞാൻ ക്രിസ്തുവാന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും വിശ്വസിച്ചേനെ, അത് ഞാനല്ല, അവനെൻ്റെ പിന്നാലെ വരുന്നുണ്ട്. അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനം നൽകും. ദൈവമക്കളെ, സ്വർഗത്തിൻ്റെ തീയും സ്വർഗത്തിൻ്റെ അഭിഷേകവും തരുന്ന ക്രിസ്തുവിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ്. അവൻ പറഞ്ഞു, ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കട്ടെ. പട്ടാളക്കാർ ചോദിച്ച് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ദൈവമക്കളെ, ക്രിസ്മസിന് ഒരുങ്ങുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ ചോദിക്കേണ്ട ചോദ്യം ഇതാ ഈ തിരുവചന ഭാഗത്ത് മനോഹരമായിട്ട് എഴുതി വച്ചിട്ടുണ്ട്. പറയുക, അവർ ചോദിച്ചു, ജനങ്ങൾ ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്? രണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ, ഭക്ഷണമുള്ളവനും അങ്ങനെ നോയമ്പ് ചെയ്യേണ്ട കാര്യമാണ്. ചുങ്കക്കാർ ചോദിച്ചു, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ആജ്ഞാപിച്ചിട്ടുള്ളത് ഉള്ളതിൽ കൂടുതൽ ഈടാക്കരുത്. പട്ടാളക്കാർ ചോദിച്ചു, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്, വ്യാജമായ കുറ്റാരോപണം ചെയ്യരുത്, വേതനം കൊണ്ട് തൃപ്തിപ്പെടണം. ഓ ദൈവമേ, ക്രിസ്തുവിന് വേണ്ടി ഞങ്ങളുടെ ഹൃദയങ്ങൾ ഒരുങ്ങട്ടെ. ദൈവമേ, 25 നോയമ്പിൽ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ക്രിസ്തു ഞങ്ങളുടെ കൂടെയുണ്ടെന്ന്, ക്രിസ്തു ഞങ്ങളുടെ കരുത്താണെന്ന്, ക്രിസ്തു ഞങ്ങളുടെ ആനന്ദമാണെന്ന്, ക്രിസ്തു ഞങ്ങളുടെ അഭിഷേകമാണെന്ന് പ്രഖ്യാപിക്കാൻ വരം തരണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, സങ്കടപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.